നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇപ്പം നല്ല വെയിലുള്ള സമയമല്ലേ, മാത്രമല്ല ഒരു ഗ്ലാസ് അരി വെച്ചാലും എത്ര ആളുണ്ടെങ്കിലും ശരി ബാക്കിയാവും. കാരണം ഈ വെള്ളം കുടിച്ച് കുടിച്ചിട്ടേ നല്ല ചൂടല്ലേ, ആർക്കും ഭക്ഷണേ വേണ്ട. ഇവിടത്തേക്ക് സ്ഥിരം അനുഭവം കേട്ടോ, എത്ര ഉണ്ടാക്കിയാലും ശരി ഒരു പിടി ചോറ് എപ്പോഴും ബാക്കിയാവും. അങ്ങനെ പഴഞ്ചോറുണ്ണാ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പിറ്റേ ദിവസം നല്ല കാന്താരിമുളകും തൈരൊക്കെ കൂട്ടിയിട്ട് ഉണ്ണാട്ടോ. പക്ഷെ എന്നും പഴഞ്ചോറ് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചോറ് ബാക്കി വരുന്ന സമയത്ത് നമുക്ക് പിടീന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊണ്ടാട്ടം ഞാനിവിടെ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. ഒരു പിടിയോ രണ്ട് പിടിയോ ചോറ് ബാക്കിയുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ അടുത്തേക്കും കൂടി പോകണ്ട, അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും ചേർത്തിട്ട് ഒന്ന് മിക്സിയിൽ ഒരൊറ്റ കറക്കൽ നമ്മൾ പിഴിഞ്ഞിടുക, കൊണ്ടാട്ടം റെഡി. ഇപ്പോഴത്തെ ഈ ഒരു വെയിൽ വെച്ചിട്ട് ആദ്യത്തെ ദിവസം വൈകുന്നേരം തന്നെ എങ്ങനെയുണ്ട് ഉപ്പൊക്കെ മതിയോ നോക്കാട്ടോ. പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്ക് എന്തായാലും ചായക്കോ ഉച്ചയ്ക്ക് ഊണിനോ ഒക്കെ നമുക്ക് കൊണ്ടാട്ടമായിട്ട് ഉപയോഗിക്കാം. അപ്പം എല്ലാവരും വളരെ ഈസി റെസിപ്പിയാണ് അതൊക്കെ. കാരണം നമുക്ക് ഗ്യാസ് കൊളുത്ത് വിരക് ഒന്നും വേണ്ട. അരിക്കൊണ്ടാട്ടം സാധാരണഗതിയിൽ നമുക്ക് വിരകണം, നന്നായിട്ട് വിരകണം. ഞാൻ അരിക്കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ അരിക്കൊണ്ടാട്ടം വിരകും വേണ്ട, അതുമാതിരി തന്നെ ആവി കയറ്റും വേണ്ട, ഒരൊറ്റ കറക്കൽ മതി മിക്സിയിൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും ചോറ് നല്ലോണം ഒരു 2 കപ്പ് ചോറ് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ബാക്കി വന്ന ചോറ് കൊണ്ട് സ്വാദിഷ്ടമായ ഒരു ഈവനിങ് സ്നാക്ക് കഞ്ഞിയുടെ ഒപ്പം ചോറിൻ്റെ ഒപ്പം അതുമാതിരി ചായയുടെ ഒപ്പമൊക്കെ വളരെ സ്വാദാണ് കഴിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് അത് ഉണ്ടാക്കുക എന്നാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ ചോറിലേക്ക് ഒരു 1/2 ടീസ്പൂൺ നല്ലോണം ചെറിയ ജീരകം, 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് ചതയം മുളകാണ്, ഞാൻ തന്നെ ഇവിടെ ചുമന്ന മുളക് ഒന്ന് നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം പൊടിച്ചതാണ്. അതുകൊണ്ട് വല്ലാതെ കളർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ചോറിൻ്റെ ഒപ്പം അടിച്ചെടുക്കാനുള്ളതാണ്. ഒട്ടും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. അപ്പം ഞാനിതാ കുറച്ച് ചോറ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പ്രാവശ്യമായിട്ട് അടിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഈ ഇൻഗ്രീഡിയൻസൊക്കെ ആദ്യത്തെ നമ്മൾ അടിക്കണതിലാണ് ചേർക്കുക. കുറച്ച് നല്ല ജീരകം, കുറച്ച് ക്രഷ്ഡ് ചില്ലി, ആവശ്യത്തിന് ഉപ്പ് അതിലൊരു പകുതി എടുക്കുക, കായപ്പൊടി കുറച്ചെടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇടയ്ക്ക് സ്പൂൺ കൊണ്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത്. അങ്ങനെ നമുക്ക് അരച്ച് കൊണ്ടുവരാം.
ഇപ്പോൾ കണ്ടോ, ഞാൻ ആദ്യത്തെ ട്രിപ്പ് അതേപോലെ ഒട്ടും വെള്ളമില്ലാതെ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇത് അരയ്ക്കുമ്പോൾ മാത്രം കുറച്ച് ക്ഷമ വേണം. അങ്ങനെ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തിട്ട് പിന്നെ സ്പൂൺ കൊണ്ട് ഇളക്കി അങ്ങനെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി ഞാൻ അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇത് രണ്ടാമത്തെ ട്രിപ്പ് കേട്ടോ. അതിലേക്ക് ബാക്കിയുള്ള ചതയമുളക്, നല്ല ജീരകം, ഉപ്പ്, കായപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി നമുക്ക് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. രണ്ട് പ്രാവശ്യമായിട്ട് നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തേൽ കണ്ടോ മുളക് പൊടിയൊക്കെ കുറച്ചധികം ഉണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കറുത്ത എള്ള കേട്ടോ, നമ്മൾ അരിക്കൊണ്ടാട്ടത്തിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇനി ഇത് നമ്മൾ സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കൈകൊണ്ടോ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കണം. അപ്പോഴാണ് ജീരകവും മുളക് പൊടിയും ഒക്കെ എല്ലാ ഭാഗത്തും ഒരേപോലെ ആവുള്ളൂ. കൈകൊണ്ടാക്കിയാലും വേണ്ടില്ല. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു സ്പൂൺ എടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്ത കറുത്ത എള്ളടക്കം ആകത്തക്ക വിധം നന്നായിട്ടൊന്ന് യോജിപ്പിക്കട്ടെ കേട്ടോ. ഇനി ഇത് നമുക്ക് സാധാരണ അരിക്കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ. അതിൽ ഇങ്ങനെ മുറുക്കൊക്കെ ഉണ്ടാക്കണ ഒറ്റ ഇതാ ഇങ്ങനെ സ്റ്റാർ മാതിരിയുള്ളത് തന്നെ എടുക്കണം. അത് കൂടെ വേണം നമുക്ക് പിഴിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇത് ഈ പിഴിയണ സംഭവം ഉണ്ടല്ലോ, അതിലേക്ക് ആക്കി കൊടുക്കാം. നല്ല വെയിലല്ലേ ഇപ്പോൾ. നാളെ വൈകുന്നേരത്തേക്ക് തന്നെ നമുക്ക് ചായയുടെ ഒപ്പം കൊണ്ടാട്ടം വറുക്കാം കേട്ടോ. ഞാൻ പപ്പടമൊക്കെ ഉണ്ടാക്കിയിട്ട ഒരു ബോർഡുണ്ട്. അതിനുമ്പിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വിരിച്ചിരിക്കുകയാണ്. ഇത് ചൂടൊന്നുമില്ല, അത് കാരണം ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിലൊക്കെ ആയാലും നമുക്ക് സുഖമായിട്ടുണ്ടാക്കാം കേട്ടോ. പിന്നെ ഇതിന് ഷേപ്പ് വേണമെന്നൊന്നുമില്ല പ്രത്യേകിച്ച്. കണ്ടോ, ചൂടുമില്ല. അരിക്കൊണ്ടാട്ടമൊക്കെ ആകുമ്പോൾ ചൂടുണ്ടാവും, ഇതൊട്ടും ചൂടില്ല. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഷീറ്റുകളിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇങ്ങനത്തെ വലിയ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുക. ഞാൻ പപ്പടമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ച അതേപോലെ തന്നെ ഇത് എളുപ്പം കൂടിയാണ്. നമുക്ക് എവിടെ വേണമെങ്കിൽ ബാൽക്കണിയിലോ എവിടെ വേണമെങ്കിൽ വേഗം കയ്യിൽ പിടിച്ചിട്ട് കൊണ്ടുവയ്ക്കാം, നല്ല കനമുള്ളതാണല്ലോ. അപ്പോൾ ഇത് വേറൊരു സൂത്രം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് പിഴിയാം. ഇതിങ്ങനെ വളഞ്ഞിട്ടും തിരിഞ്ഞിട്ടൊക്കെ തന്നെ വീഴുക കേട്ടോ. പക്ഷെ ഇതൊക്കെ ഉണങ്ങുമ്പോഴേക്കുണ്ടല്ലോ അടിപൊളിയാവും. വറുത്തിങ്ങനെ കാണുമ്പോണ്ടല്ലോ.
എൻ്റെ ഇനി മറ്റേ കുറച്ചും കൂടി സ്ഥലമുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ കണ്ടോ പ്ലേറ്റിലേക്കും പിഴിയാം. ഒട്ടും ഒട്ടി പിടിക്കില്ല കേട്ടോ. നന്നായിട്ട് സുഖമായിട്ട് ഒരു വെയിൽ കൊള്ളുമ്പോൾ തന്നെ ഇതിന്നുകൊണ്ട് പോന്ന് കിട്ടും. അപ്പോൾ എനിക്ക് ഇതിൽ കുറച്ചും കൂടി സ്ഥലമുണ്ട്. കണ്ടോ, നമ്മളിപ്പോൾ രണ്ടേ രണ്ട് കപ്പ് ചോറ് കൊണ്ടാണ് ഇത്രയും കൊണ്ടാട്ടം ഉണ്ടാക്കണം കേട്ടോ. ഈ ഇടയിൽ കൂടെയൊക്കെ പീച്ചി കൊടുക്കാം. ഇനി കുറച്ചും കൂടിയുണ്ട്, അത് നമുക്ക് പ്ലേറ്റിലേക്ക് തന്നെ പീച്ചാം. അപ്പോൾ കണ്ടോ, നമ്മളിത് ഇതിൽ കംപ്ലീറ്റ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പ്ലേറ്റിൽ എന്ത് ഭംഗിയാ നോക്കൂ. പ്ലേറ്റിലാകുമ്പോൾ വളരെ എളുപ്പമാണ്. നിങ്ങളിനി ഇങ്ങനെ ഷീറ്റ് കിട്ടിയില്ല വെച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ അരിക്കൊണ്ടാട്ടം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വിരകൊക്കെ വേണം, അപ്പം നല്ല ചൂടുണ്ടാവും. പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിലേക്ക് ഡയറക്റ്റ് ഒഴിക്കാൻ പറ്റില്ല. ഒരു തുണിയിലേക്കോ നല്ല വൃത്തിയുള്ള തോർത്ത് മുണ്ടിലേക്കോ ഒക്കെയാണ് ഞാൻ പിഴിഞ്ഞിരിക്കുന്നത്. തുണിയിലാണ് അരിക്കൊണ്ടാട്ടം എളുപ്പം. പക്ഷേ ഇത് ഒട്ടും തന്നെ ചൂടില്ല, നമ്മൾ ഗ്യാസിലും കൂടി വെക്കുന്നില്ലല്ലോ. അത് കാരണം തന്നെ നമുക്കിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിലേക്ക് പിഴിയാം. അതേപോലെ തന്നെ ഇങ്ങനെ പ്ലേറ്റിലേക്ക് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് പപ്പടം മാതിരി ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ഉണക്കാനൊന്നും പറ്റില്ല. അരിപ്പപ്പടമായാലും ചവ്വരി പപ്പടമായാലും ഒക്കെ നമുക്ക് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ടും ഉണക്കാം. പക്ഷേ ഇത് വെയിലത്ത് തന്നെ വെച്ചിട്ട് ഉണക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് വെയിലത്ത് കൊണ്ടുവയ്ക്കാം. ഇതിപ്പോൾ ആദ്യത്തെ ദിവസത്തെ ഉണക്കാട്ടോ. കണ്ടോ, ഇവിടെ ഒന്ന് നോക്കൂ. ഇതും തന്നെ രണ്ട് കഷ്ണം ഇപ്പോൾ ആയോ നോക്കാൻ വേണ്ടിയിട്ട് വെറുതെ നമുക്ക് ടേസ്റ്റ് നോക്കാൻ വറക്കാം. ഒന്നും കൂടി വേണം. കണ്ടോ, ഈ ഭാഗമൊക്കെ ആവാണ്ട് നാളെയും കൂടി വെയിലത്ത് വെക്കണം. പക്ഷെ നോക്കൂ, വളരെ നൈസായതൊക്കെ കണ്ടോ, ശബ്ദം കേൾക്കണില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ വെയിലുള്ള സമയത്ത് നിങ്ങൾ എന്തായാലും അരിപ്പപ്പടം അരിക്കൊണ്ടാട്ടം ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ വെച്ചാൽ അങ്ങനെ, അല്ല ചോറ് ബാക്കി വന്നു കഴിഞ്ഞപ്പോൾ ബാക്കി വരും, വല്ലാതൊന്നും കഴിക്കില്ല. വെള്ളം കുടിച്ച് കുടിച്ചിട്ടേ ആകെപ്പാടെ വിശപ്പുമില്ല. അപ്പോൾ കണ്ടോ, ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്തായാലും കേട്ടോ. അതേപോലെ തന്നെ കണ്ടോ, നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിലേക്ക് പിഴിഞ്ഞു കൊടുത്തിരുന്നത് നോക്കൂ, കണ്ടോ, ഒക്കെ വിട്ടു പോന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നാളെ ഇനി നല്ലൊരു വെയിൽ ഉച്ച വരെ ആകുമ്പോഴേക്കും ഉണ്ടല്ലോ കിറു കിറും കിറു കിറുന്നാവും. അപ്പോൾ എന്ത് എളുപ്പം നോക്കൂ. രണ്ടാമത്തെ ദിവസം ആയപ്പോഴേക്കന്നെ നമ്മൾ ചോറ് കൊണ്ടാട്ടം കണ്ടോ, കണ്ടോ ചായയുടെ ഒപ്പം വറക്കാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചായയുടെ ഒപ്പം ഇത് കുറച്ച് വറക്കുകയാണേ. അപ്പം ഞാനൊരു പാനിൽ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. നമ്മുടെ കൊണ്ടാട്ടം ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സിമ്മിലേക്ക് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും.
ഞാൻ ഇട്ട് കൊടുത്തോടനെ ഗ്യാസ് ഓഫ് ചെയ്തു, കാരണം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ കൊണ്ടാട്ടത്തിൻ്റെ വലിപ്പ വ്യത്യാസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പിഴിയണ സ്റ്റാർ ഉണ്ടല്ലോ, അത് ചിലതിൽ നല്ല ഓട്ടം ഉണ്ടാവും. എൻ്റെ ഒരു മീഡിയം സൈസാണ്, അതുകൊണ്ട് തന്നെ കൊണ്ടാട്ടത്തിൻ്റെ ആ ഒരു വലിപ്പത്തിലും വ്യത്യാസം വരും കേട്ടോ. ഓടിൻ്റെ മാതിരിയുള്ള ആ സേവനാഴിയാണെന്ന് വെച്ചാൽ അതിൽ കുറച്ചും കൂടി വലിപ്പത്തിലുള്ളതാവും. അപ്പോൾ അതിനനുസരിച്ച് കൊണ്ടാട്ടം നല്ല വലിപ്പം ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊക്കെ ഇങ്ങനെ മുഴുവനും വാങ്ങിയെടുക്കാം. അപ്പോൾ കണ്ടോ, വളരെ സ്വാദിഷ്ടമായ ചോറിൻ്റെ കൊണ്ടാട്ടം കണ്ടോ. കഴിച്ചോട്ടെ. അടിപൊളി, ഒട്ടും ബലമില്ല കേട്ടോ. ഇതും അതെ, നമുക്ക് ബലമുണ്ടോ കടിക്കാൻ പറ്റാതിരിക്കുമോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. കണ്ടോ കണ്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ.
അപ്പോൾ നാളെ ഞായറാഴ്ചയൊക്കെയാണ്. എന്തായാലും ഇപ്പം ഇന്ന് ചോറ് ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മിക്സിയിൽ ഒരൊറ്റ കറക്കൽ, 2-3 ഇൻഗ്രീഡിയൻസും ചേർക്കുക, വേഗം സേവനാഴി കൂടെ പിഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.